അച്ഛമ്മേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
വല്ല സംശയമായിരിക്കും അല്ലേ? ചോദിച്ചോ. ഈ പ്രായത്തിൽ എനിക്കുണ്ടായിരുന്നു ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ. ഞാനും ഇങ്ങനെ ചോദിച്ചു തന്നെയാണ് വളർന്നത്.
ഈ ആറ് മാസം തെങ്ങെന്ന് പറഞ്ഞ എന്താ?
അത് ആറ് മാസം കൊണ്ട് വളരുന്ന തേങ്ങ. അതിൽ ആറ് മാസം കൊണ്ട് തേങ്ങ ഉണ്ടാകുന്നു. അതിന് പൊക്കക്കുറവായിരിക്കും. നമ്മളീ കാണുന്ന തെങ്ങിൻ്റെ അത്രയുള്ള വലിപ്പമൊന്നും അതിനില്ല.
ആ ഓക്കെ. ഇന്നലെ ആണെങ്കിൽ അമ്മ ചെടി വാങ്ങിക്കാൻ പോയപ്പോഴേ അവിടുത്തെ ചേട്ടൻ പറയുന്ന കേട്ടതാ. ഇപ്പൊ ഓക്കെ ആയി.
മോളെ, വേറെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോണം. അച്ചമ്മയ്ക്കറിയാൻ മേലാത്തിട്ട് ഒന്നുമില്ല.
ഓ, തള്ളി മറിക്കുവാണല്ലോ.
ആണോ? അന്ന് എനിക്കൊരു ഡൗട്ട് കൂടെ ഉണ്ട്.
ആ മിടുക്കി. ഇങ്ങനെ വേണം സംശയങ്ങൾ ചോദിച്ചു വളരാൻ. എന്തുണ്ടെങ്കിലും അച്ചമ്മയോട് വരും, അച്ചമ്മ പറഞ്ഞു തരാം അതിൻ്റെ സംശയം. ചോദ്യര്.
നമ്മൾ എന്തിനാ അച്ഛമ്മ എല്ലാ ദിവസവും കുളിക്കുന്നേ?
എടി, ഇത്രയും വലുതായിട്ട് നിനക്കൊന്നും മനസ്സിലായിട്ടില്ലേ? നമ്മളെന്നും കുളിക്കുന്നത് നമ്മുടെ ശരീരം വൃത്തിയാകാനായിട്ടാണ്. സ്കൂളിൽ പോയിട്ട് വന്നാലും പുറത്ത് പോയിട്ട് വന്നാലും നമ്മൾ ഡെയിലി കുളിക്കണം, അല്ലെ വേർപ്പമണം വരും. ആ വേർപ്പമണം മാറാനാ നമ്മൾ ഡെയിലി കുളിക്കണമെന്ന് പറയുന്നത്.
അതൊക്കെ സമ്മതിച്ചു. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മീൻ എപ്പോഴും വെള്ളത്തിലല്ല കിടക്കുന്നേ, പിന്നെ എന്നാ മീൻ ഇത്ര മണം?
ദൈവമേ, പെട്ടല്ലോ.
അച്ഛമ്മ പറ.
ഇടി, വെള്ളത്തിലെ മീന് മണം വരും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കുളിക്കുമ്പോൾ നമ്മൾ സോപ്പ് തേക്കുമ്പോഴല്ലേ നമ്മുടെ വേർപ്പനാറ്റം പോണേ. മീന് വെള്ളത്തിൽ കുളിക്കാൻ സോപ്പില്ലല്ലോ.
ആണോ അച്ഛമ്മേ?
ആ ശരിയാ ശരിയാ, അവൻ പറഞ്ഞത് ശരിയാ.
ആണോ? അന്ന് എനിക്കൊരു സംശയം കൂടെ ഉണ്ട്. ആനക്കല്ലേ ഏറ്റവും കൂടുതൽ വെയിറ്റ്? പക്ഷെ ആനയ്ക്ക് നാല് കാലല്ലേ ഉള്ളൂ. പക്ഷെ എട്ട് കാലിക്ക് വെയിറ്റ് കുറവല്ലേ, പിന്നെ എന്തിനാ എട്ട് കാല്?
അയ്യോ, പിന്നെയും പെട്ടു. അയ്യോ ഡീ, ഒരു കാര്യമുണ്ട്, ഞാൻ ഇപ്പോൾ വരാവേ.
എന്നാ ചേട്ടായി പറ.
അയ്യോ, അതിപ്പോ എന്നാ പറയണ്ടേ? ആ, അതെന്നാന്നറിയോ, നമ്മൾ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, രണ്ട് കാലുള്ളവർ ആടിയാടിയല്ലേ പോണേ. ഏഹ് എട്ട് കാലി ആകുമ്പം കള്ളു കുടിച്ചാലും പൂസായാലും എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല. എട്ട് കാലുള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, പൂസാന്ന് പറയത്തില്ല.
ഇതൊക്കെ വിശ്വസിക്കാൻ ഞാൻ എന്നാ മണ്ടിയാണോ?
പിന്നെ ഇതുപോലെയുള്ള ഊളച്ചോദ്യമൊക്കെ ചോദിച്ചാൽ ഇതായിരിക്കും ഉത്തരം. അല്ല, ഓമനാമ എവിടെ പോയതാ?
എടാ, മോട്ടർ ഇട്ടായിരുന്നു, വെള്ളം പോകാതിരിക്കാൻ ചെന്ന് ഓഫ് ചെയ്തതാ. കറണ്ട് ചാർജ് എന്ത് മാത്രമാവുമെന്നറിയാവോ?
പിന്നെ മോട്ടർ നിർത്താൻ ആയ കാലത്ത് പത്ത് പൈസ സമ്പാദിക്കാത്തവരാ വയസ്സാം കാലത്ത് വെള്ളം സേവ് ചെയ്യാൻ പറ്റും.
നീ എന്നെ കളിയാക്കൊന്നും വേണ്ട. പണ്ട് ഇവിടുത്തെ അപ്പൂപ്പൻ ബുദ്ധിമോശം കാണിച്ചു. പണ്ട് ഞങ്ങൾക്ക് ഒത്തിരി സ്വത്തുണ്ടായിരുന്നു. പുള്ളിയുടെ ബുദ്ധിമോശം കൊണ്ട് പുള്ളി കള്ളു കുടിച്ചെല്ലാം നശിപ്പിച്ചു. അത് കഴിഞ്ഞ് വന്ന ഞങ്ങളുടെ തലമുറ കുറച്ച് ബുദ്ധിയുള്ളവരായോണ്ട് ഞങ്ങളിങ്ങനൊക്കെ തന്നെ അങ്ങ് ജീവിക്കുന്നു.
എന്റെ ബുദ്ധി. പുതിയ ഫോണിന് ലോക്ക് ഇടണമെന്ന് പറഞ്ഞപ്പം താക്കോലും താഴുമായിട്ട് വന്ന ആളാ.
നീ എന്നെ കളിയാക്കൊന്നും വേണ്ടേ, നിന്നെക്കാട്ടിലും ബുദ്ധി എനിക്കുണ്ട്. ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, നീ അതിന് ഉത്തരം പറയുവാണെങ്കിൽ നിനക്ക് ബുദ്ധിയുണ്ടെന്ന് ഞാൻ പറയാം.
അച്ഛമ്മ ചോദിക്കും.
ദൈവം നിനക്ക് പത്ത് കോടി രൂപ തരുക, അത് നീ എടുക്കുവാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നീ മരിക്കും. നീ അത് എടുക്കുവോ ഇല്ലയോ?
അച്ഛമ്മയാണെങ്കിൽ എന്നാ ചെയ്യുമായിരുന്നു?
ഞാൻ പത്ത് കോടി രൂപ ഒന്നും എടുക്കത്തില്ല. എനിക്കെൻ്റെ ജീവിതമാണ് വലുത്. കാശ് ഇന്ന് വരും, നാളെ പോകും.
ഞാൻ എന്നാ ചെയ്യുന്ന അറിയാവോ? നമ്മുടെ അപ്പൂപ്പനെ കൊണ്ട് ആ പത്ത് കോടി എടുപ്പിക്കും. എന്നിട്ട് നോമിനേറ്റ് എന്റെ പേര് എഴുതി വെക്കും.
ദൈവമേ, ഇവിടെ കൂട്ടത്തിലൊക്കെ ആണല്ലോ ജീവിക്കുന്നേ. കഷായക്കുപ്പി വല്ല വിഷമൊഴിച്ച് വെക്കുവോടി?